ഒരു കാര്യം കേട്ടാൽ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കുന്നതിന് മുമ്പ് വർഗീയതയുമായി രംഗത്ത് വരുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറിയിട്ട് കുറച്ച് വർഷങ്ങളായി. അതുപോലൊരു സംഭവമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഹൈദരാബാദിൽ പൊട്ടിപ്പുറപ്പെടാനിരുന്ന ഒരു വർഗീയ കലാപമാണ് സി സി ടി വി കാരണമായി ഇല്ലാതെയായത്. സംഭവം ഇതാണ്. കഴിഞ്ഞ ദിവസം ഹൈദരാബാദിലെ തച്ചപ്പുത്രയിലെ നടരാജ് നഗറിലുള്ള മദീന ഹോട്ടലിനടുത്തുള്ള ക്ഷേത്രത്തിൽ ശിവലിംഗ പ്രതിഷ്ഠയ്ക്ക് സമീപം ഒരു കഷ്ണം മാംസം കൊണ്ടിട്ടിരിക്കുന്നു. ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കമുണ്ട് ഇറച്ചി കഷ്ണത്തിന്. ഇത് കണ്ട പൂജാരി വിശ്വാസികളെ വിവരമറിയിക്കുന്നു. വിശ്വാസികൾ ഇളകി വശായി. തൊട്ടടുത്ത മദീന ഹോട്ടൽ ഏത് നിമിഷവും തകർക്കപ്പെടുമെന്ന അവസ്ഥ. വാർത്ത കാട്ടുതീ പോലെ പരന്നു. ജനങ്ങൾ ഒന്നാകെ ക്ഷേത്രത്തിലേക്ക് വരാൻ തുടങ്ങി. R S S, B J P സംഘമിത്രങ്ങളെല്ലാം കാര്യമേറ്റെടുത്തു. എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടി തക്ക ശിക്ഷ നൽകണമെന്ന വാദവുമായി രംഗത്ത് വന്നു. ഏതു നിമിഷവും ഒരു വർഗീയ ലഹള പൊട്ടിപ്പുറപ്പെട്ടേക്കുമെന്നുള്ള അവസ്ഥ സംജാതമായി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സേന സ്ഥലത്തെത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പ്രതിഷേധത്തിൻ്റെ സാഹചര്യത്തിൽ മേഖലകളിലെ കടകളെല്ലാം അടച്ചു. സമീപത്തെ മദീന ഹോട്ടൽ ഉൾപ്പെടെ കടകൾക്ക് ഭീഷണി വർദ്ധിച്ചു. എല്ലാ സ്ഥലങ്ങളിലും പോലീസ് നിലയുറപ്പിച്ചു. അന്വേഷണം ഊർജിതമാക്കി. ക്ഷേത്രത്തിനകത്തേക്ക് മാംസമെറിഞ്ഞത് ആരെന്നറിയാൻ police C C T V പരിശോധിച്ചു. നാല് സംഘങ്ങളായാണ് പരിശോധിച്ചത്. ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള സി സി ടി വി പരിശോധിച്ച സംഘത്തിന് സംഭവത്തിന് പിന്നിലെ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചു. സി സി ടി വി ദൃശ്യങ്ങളിൽ ആ കള്ളനെ കാണാനായി. അതൊരു പൂച്ചയായിരുന്നു. ഒരു പൂച്ചയാണ് ഇറച്ചി കഷ്ണം തെരുവിൽ നിന്ന് കൊണ്ടുവന്ന് ക്ഷേത്രത്തിനുള്ളിലിട്ടിരിക്കുന്നത് എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായി. ഇതോടെ സംഭവത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിച്ച് സംയമനം പാലിക്കണമെന്ന ആഹ്വാനവുമായി പോലീസ് രംഗത്ത് വന്നു. പൂച്ചയാണ് ക്ഷേത്രത്തിൽ മാംസം കൊണ്ടിട്ടതെന്ന് വ്യക്തമായതായി A C P Vikram Singh Manu അറിയിച്ചു.
తెలుస్తుంది. వెంటనే ఒక నాలుగు టీములు ఆ, రంగంలోకి దిగి ఆ చుట్టుపక్కల ఉన్న సీసీ కెమెరాలన్నీ అబ్జర్వ్ చేయడం జరిగింది. అందులో భాగంగా ఇప్పుడు ఒక ఇంతకుముందే మనకు ఆ, రెండు సీసీ ఫుటేజ్లో.
എങ്കിലും വിദ്വേഷ പ്രചാരണ പോസ്റ്റുകൾ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ മറ്റെവിടെയെങ്കിലും കലാപമുണ്ടാവരുതേ എന്നാണ് പ്രാർത്ഥന.